ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ജാച്ചൂന്റെ മദ്രസ തുറക്കുന്ന ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ എണീച്ചിട്ട് കിളി പോയിരിക്കുന്നുണ്ട് അവിടെ. പോയേക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഇതിലെ മദർസ തുറക്കണ ദിവസമാണ്.
ഇതൊരു മൂടില്ലാണ്ടിരിക്കുന്നു.
നല്ല.
സമയമില്ല, മാറ്റണ്ടേ? എത്ര ക്ലാസ്ക്ക് മദ്രസക്ക്?
നാലുക്ക്.
ഇതെന്താ നോക്കാത്തെ? എന്തൊരു ഉഷാറില്ലാത്ത?
നല്ല. എപ്പോഴും രാവിലെ എണീക്കാത്ത കൊണ്ട്.
കുറേ ദിവസമായില്ലേ ഈ സമയത്ത് എണീച്ചിട്ട്?
ഉം.
എനിക്ക് ഡ്രസ്സ് മാറ്റണ്ടേ?
ഉം.
ഞാൻ മാറ്റിത്തരാം.
ഉം.
ഏ
ആ, മനസ്സിലായി. കയ്യൊക്കെ
ആ, സാരമില്ല. രോമ കൊണ്ടിട്ട് അല്ലേ?
ഉം.
പാകല്ലേ?
ഉം.
ഷാള് കുത്തണം.
ഉം. പിന്നെ
പിന്നെ എടുത്ത ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഒന്നും പറയാല്ല.
ഉം.
എന്തെങ്കിലും പറ. മദ്രസ തുറക്കുന്ന കുട്ടികളോട് എന്താ പറയാല്ലേ?
ഉം.
ഫസ്റ്റായിട്ട് മദ്രസ പോകുന്ന കുട്ടികളോടൊന്നും പറയല്ല.
ഉം.
എന്നാലും എന്തെങ്കിലും പറയണ്ടാവല്ലോ. ഒന്നും പറയല്ല.
എന്താ?
ഇവിടെ പിടിക്ക്, എടുക്കട്ടെ.
ഇങ്ങനെ കെട്ടണ്ട കേട്ടോ.
ഇവിടെ കുത്തിയിട്ട് ഷാളും ഇങ്ങനെ ഇട്ടാ പോരെ?
ഉം.
കൊണ്ട ഇങ്ങോട്ട് നോക്ക്, മേലേക്ക് നോക്ക്. ഇത്ര ടൈറ്റ് മതിയോ?
ആ.
ഓക്കെ. ഇതിവിടെ കുത്തണം.
ഉം. ഇതിങ്ങനെ ഇങ്ങോട്ട്.
അങ്ങനെ ഇടണോ? അപ്പോൾ ഇവിടെ കാണും.
ഉം.
ഇവിടെ അങ്ങനെ ഇട്ടാൽ മതി.
ഇങ്ങനെ ഇനി ചായ കുടിച്ചിട്ട് വരാം.
എന്തിങ്ങനെ ഇരിക്കുന്ന? ഉഷാറിലിരിക്ക്. ചൂടുണ്ടോ നോക്കിട്ട് കുടിക്കണേ. രണ്ട് ബിസ്ക്കറ്റ് മതിയോ? മധുരം കൂടുതലുണ്ടോ? സാധാരണ
അപ്പൊ ഞാൻ മദ്രസ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ പോവല്ലേ, ഇവിടെ നിൽക്ക്, എന്നിട്ട് വാ. ഒരു സന്തോഷത്തിൽ കൂടി എന്തിങ്ങനെ?
ആരും പോയിട്ടൊന്നുമില്ലല്ലോ ഇനി.
ആരും പോയിട്ടൊന്നുമില്ല. എത്രാം ക്ലാസ്സൊക്കെയാണ്?
ആർക്ക്
എന്നിട്ട് എന്താണ് ഇങ്ങനെ ഒരു ഉഷാറില്ലാതെ? ഉഷാറിൽ പറയ്. നല്ല കുട്ടിയായിട്ട് പഠിക്കണം കേട്ടോ.
ഹായ് ചേച്ചു.
ചാച്ചു
വന്നോ? ആ വന്നു.
പറ, ചാച്ചു മദ്രസ പോയ വിശേഷം പറ.
കുറേ കുട്ടികളുണ്ടായിരുന്നു. കുറച്ച് കുട്ടികളെ ഇപ്പൊ ചേർത്തി, പിന്നെ ഇവനെ ചേർത്തി, പിന്നെ സുന്നത്ത് കഴിഞ്ഞ് കിടക്കുക കൊണ്ട് പിടിച്ച് കളാൻ അതൊക്കെ വേണ്ട.
സുന്നത്ത് കഴിഞ്ഞ് ഉണങ്ങിയിട്ടും വരും, മദ്രസക്ക് വരും. വേറെ കുറ
എന്നാലും കുറച്ചു ദിവസം പോകണ്ടല്ലോ.
കുറച്ച് ദിവസം പോണ്ട. അത്രയും ദിവസം നിനക്ക് പോ നീ പോകാന്നില്ലേ?
ലിപ്സ്റ്റിക് കിട്ടോ?
ഞാനോ? ഇല്ല, ഞാൻ ലിഫ്റ്റ് വന്നിട്ടില്ല.
ഞാനില്ലേ വെറുതെ ലിപ്സ്റ്റിക് ഇട്ടപ്പോ ഒരാൾ വന്നിട്ട് എനിക്കും ലിപ്സ്റ്റിക് ഇടണം, എന്നിട്ട് ഇട്ട് കൊടുത്തേക്ക്. എന്നിട്ട് മുടിയൊക്കെ ചീവിരിക്ക.
സുന്നത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മൂന്ന് നാല് ദിവസമായി അല്ലേ ജിതു?
ആ,
ഇല്ല, ഇന്നലെ ഉച്ചിന്.
ഇന്ന് എത്ര ദിവസം? ഇന്നലെ പിറ്റേന്ന്. ആ, നാല് ദിവസമായി. ഒതുങ്ങി ആ
ഫോർ ഡേയ്സ് പറയും. Four days, four days.
Five days five days.
നാളെ ഫൈവ് ഡേയ്സ്. ഓക്കെ
ഒതുങ്ങിയിരിക്കണ്ടോ ജിതു? ഒതുങ്ങിയിരിക്കണ്ടോ?
ഇല്ല, ഉണ്ട്.
ഇല്ല, ഓടുണ്ട്, ചാടുണ്ട്.
ഇല്ല ട്ടോ, വെറുതെ പറയണേ.
ഇല്ല, നല്ലോണം ചാടി കളിക്കണൊക്കെ ഉണ്ട്.
ഇല്ല ട്ടോ, വെറുതെ പറയണേ.
രാ രാവിലെ പോകുമ്പോൾ വലിയ ഇതൊന്നും ഇല്ലേന്നല്ലോ, മൂഡില്ലേന്നല്ലോ.
പോലെ അത് ഇപ്പൊ കുഴപ്പമില്ല, രാവിലെ ആയതുകൊണ്ടാണ്.
ഇപ്പൊ ശരിയായി.
ഇനി സ്കൂളിൽ കൂടി തറ പറയുന്നുണ്ട്.
സ്കൂൾ തുറക്കാൻ ഒരു മാസം കൂടെ ഉണ്ട് ഇനി.
എന്താണ് സെക്കനിക്ക്
വേറെന്തും പറയാനില്ല. ഫ്രണ്ട്സൊക്കെ കൂട്ടുകാരത്തികളൊക്കെ തന്നെ മദ്രസത്തെ.
കൂട്ടുകാരത്തിയാള് ഒരു കൂട്ടുകാരി ദുബായിലാണ്. ഈ മാസം ലാസ്റ്റ് വരും.
ദുബായിലല്ല, സൗദിയിലാണ് പാത്തു.
എവിടെയെങ്കിലും.
എന്തോ ഒരു സ്നേഹാണോ.
അല്ല, ലിപ്സ്റ്റിക് ആയതൊക്കെ അല്ല, ഇത്തത്താക്കിയപ്പോഴാ
കച്ചട കളിക്കല്ലടാ.
കടുക്കും കളിക്കും.
ആ പറ പറ, ഒന്നൂടെ പറ പറ.
ഇല്ല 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 ഇല്ല.
ഗൈസ്, ഞങ്ങളില്ലേ ഇതിന് ഡ്രസ്സ് എടുക്കാന് ഇവിടെ സ്റ്റുഡിയോ പോയിട്ടാ. അപ്പൊ ഒരാൾക്ക് വിശന്നിട്ട് കണ്ണ് കാണാനില്ല. അപ്പൊ ഞങ്ങളപ്പോ അതുണ്ടായിരുന്നു. അപ്പൊ അത് പറഞ്ഞ് ഓനോട് ഇരിക്കീത്. അപ്പൊ ഓനിങ്ങനെ ഇരിക്കും ഇരിക്കാണ്ടിരിക്കും, എന്റെ ഇഷ്ടം എന്റെ പാടത്തോടെ. അപ്പൊ വാപ്പിച്ചല്ലേ, വാപ്പിച്ച് പറഞ്ഞ് ഓനോട് ഇരിക്കിയത്. അപ്പൊ പിന്നെ പറഞ്ഞ് ഇരിക്കും ഇരിക്കാണ്ടിരിക്കില്ല ഇഷ്ടാവേ. അപ്പല്ലേ വാപ്പിച്ചിനോട് പറഞ്ഞ് വണ്ടി ഓടിക്കാതെ. അപ്പൊ വാപ്പിച്ചി പറഞ്ഞില്ലേ വണ്ടി ഓട്ടിക്കും വണ്ടി ഓട്ടിക്കാണ്ടിരിക്കും എന്റെ ഇഷ്ടം.
ഗാജി.
വാപ്പിച്ചി അത് പാവല്ലേ.
അത്രേ ഉള്ളൂ. എന്നാ ശരി, വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
എന്താ പറയണ്ടേ?
അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചോളിട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇത് പറയില്ല.
ഓനക്ക് വയ്യ, അതാണ്. ടാറ്റാ.